കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് അമൃത നായർ. ടോം ആൻഡ് ജെസ്സി സിറ്റ്കോമിലാണ് ഇപ്പോൾ നായികയായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഫൺ ബേബി ഫൺ എന്ന ഷോയുടെ അവതാരികയുമാണ്. ടോം ആൻഡ് ജെസ്സി സിറ്റ്കോമിൽ അർജുനാണ് അമൃതയുടെ പെയറായിട്ട് എത്തുന്നത്. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് ചെയ്ത വർക്ക് തുടങ്ങിയതിനു ശേഷമാണ് ആ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താരം രംഗത്തെത്തിയിരിക്കുന്നത്. പ്രായം ഇരുപത്താറാണെങ്കിലും എഴുപത് വയസ്സുകാരിയുടെ ചിന്തകളും പെരുമാറ്റവുമാണ് അമൃതയ്ക്കെന്ന് അർജുൻ പറയുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അതിനു മുമ്പ് പരിചയമുണ്ടായിരുന്നില്ല. പക്ഷേ സൗഭാഗ്യ ചേച്ചിയുടെ ഭർത്താവാണ് അർജുൻ ചേട്ടനെന്ന് അറിയാമായിരുന്നു. ലേഡീസ് റൂം എന്ന പ്രോഗ്രാമിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷേ കോമ്പിനേഷൻ സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ടോം ആൻഡ് ജെസ്സിയിൽ അർജുൻ ചേട്ടൻ എൻ്റെ പെയറായിട്ടാണ് അഭിനയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയെന്ന് അമൃത പറയുന്നു. കാരണം പുള്ളി ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണല്ലോ. ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരുപാട് നാളത്തെ പരിചയമുള്ളതുപോലെ തന്നെ ആദ്യം തോന്നിയപ്പോൾ ഞങ്ങൾ സംസാരിച്ചത്. ലൊക്കേഷനിലും അർജുൻ ചേട്ടൻ ചില്ലറക്കാരനൊന്നുമല്ല. നല്ല എൻജോയ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ആൾ തന്നെയാണ്. എല്ലാവരുടെയും അടുത്ത് നല്ല കമ്പനിയാണ്. ഒരു നിമിഷം മിണ്ടാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കും. അമൃതയെ കാണാൻ ചെറുപ്പമാണെങ്കിലും പെരുമാറ്റം എപ്പോഴും എഴുപത് വയസ്സുള്ള മാമിയുടേതാണെന്നാണ് എപ്പോഴും അർജുൻ ചേട്ടൻ കളിയാക്കി പറയാറുള്ളത്. തള്ള വൈബാണ്. അമൃത വീട്ടിൽ നിന്നും കുറേ റൂൾസൊക്കെ ആയിട്ടായിരിക്കും സെറ്റിലേക്ക് വരുന്നത്. കോ വർക്കേഴ്സിൻ്റെ അടുത്ത് അധികം സംസാരിക്കാൻ പാടില്ല. മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ സെറ്റിൽ വെച്ച് ചിരിച്ചാൽ എന്നെ ആളുകൾ റേറ്റ് ചെയ്യും എന്നൊക്കെയാണ് അമൃതയുടെ ചിന്താഗതികൾ. പൊങ്കാല അമൃതയെന്ന് മാത്രമല്ല അന്നദാന അമൃതയെന്നും പേരുണ്ട്. എവിടെ അന്നദാനമുണ്ടോ അവിടെ അമൃത ഓടിയെത്തും. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അമൃതയുടെ അമ്മ വളരെ നല്ല ചില്ലായിട്ടുള്ള ഒരാളാണ്. പ്രായത്തിനനുസരിച്ച് നീങ്ങുന്ന ആളുമാണ്. അമൃത ഷൂട്ടിങ്ങിനിടയിൽ സാരി വിൽപ്പന നടത്തും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അയക്കുന്ന സാരിയുടെ അഡ്രസ്സ് മാറിപ്പോകും. സാരി വിൽക്കേണ്ട സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് സാരി വിറ്റ് കഴിഞ്ഞാൽ അഡ്രസ്സ് മാറിപ്പോവില്ലെന്നും ഞാൻ പറയും. അമൃത എപ്പോഴും ടെൻഷനിലാണെന്നും അർജുൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ അമൃതയ്ക്ക് സാധിക്കാറില്ല. ഈ ഒരു വർഷത്തെ വർക്കാണ് ടോം ആൻഡ് ജെസ്സി. എനിക്കൊരു ബിസിനസ് കൂടിയുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോട്ട് കഴിഞ്ഞാൽ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ ഇരിക്കും. അതേപോലെ ലഞ്ച് ബ്രേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം പോയി ഫുഡ് കഴിക്കും. ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കും. ആ സമയത്ത് എല്ലാവർക്കും ഉറങ്ങാമെന്ന പ്ലാനൊക്കെ ഉണ്ടാകും. എന്നാൽ ഞാൻ പ്ലാൻ ചെയ്യുന്നത് വേറൊന്നായിരിക്കും. പക്ഷേ പുള്ളി അതൊക്കെ മാറ്റും. ഉറങ്ങുന്നവരുടെ സമീപത്ത് വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. സംസാരിക്കുന്ന ആളാണ് അർജുൻ ചേട്ടൻ എന്ന് അമൃത പറയുന്നത്. പക്ഷെ ഒരുപാട് സംസാരിക്കാറില്ലെന്ന് മാത്രം. അന്നദാനം കഴിക്കുക മാത്രമല്ല, ഇടയ്ക്ക് ഞാനും ചെയ്യാറുമുണ്ട്. ഞാനൊരു പിശുക്കിയായിട്ട് ആളുകൾക്ക് തോന്നും. പിശുക്കിയാലേ ജീവിക്കാൻ പറ്റൂ.
ഞാൻ ഒരു ചെറിയ വീട് കൂടി വെക്കുന്നുണ്ട് ഇപ്പോൾ. എന്നെ എപ്പോഴും അർജുൻ ചേട്ടൻ അർജുൻ ചേട്ടൻ എപ്പോഴും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. നീ എപ്പോഴും സിമന്റിന്റെ വിലയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ കമ്പിന്റെ വിലയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വീടിനടുത്ത് അമ്പലങ്ങളിലും ആറ്റുകാലിലും മാത്രമേ അന്നദാനങ്ങളിൽ ഞാൻ പങ്കെടുക്കാറുള്ളൂ. അതും ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ മാത്രം. ഞാൻ ആരോടും അധികം കമ്പനിക്ക് പോകാറില്ല. ട്രിപ്പിന് വിളിച്ചാലോ പാർട്ടിക്ക് വിളിച്ചാലോ ഞാൻ പോകുകയില്ല. ഭൂരിഭാഗം സമയം ഞാൻ വീട്ടിൽ തന്നെ ചിലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അമൃത വ്യക്തമാക്കി.